നമസ്കാരം. മുംബൈ എന്ന മഹാനഗരമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന ഇന്ത്യൻ നഗരം. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് മുംബൈ. സമ്പന്നതയുടെ മടിത്തട്ടിൽ മയങ്ങുന്ന ഇന്ത്യൻ നഗരമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നഗരമായ മുംബൈ ആൽഫ വേൾഡ് സിറ്റികളുടെ ഗണത്തിൽപ്പെട്ട നഗരമാണ്. ലോക സാമ്പത്തിക വ്യവസ്ഥിതിയിൽ നിർണായക സ്ഥാനം വഹിക്കുന്ന നഗരങ്ങളെയാണ് ആൽഫ വേൾഡ് സിറ്റികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഏഴ് ദ്വീപുകൾ ചേർന്നതാണ് മുംബൈ നഗരം. തീരപ്രദേശമായ മുംബൈയുടെ വാണിജ്യ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ഗുജറാത്തിലെ ബഹദാർ ഷായിൽ നിന്നും മുംബൈ കൈവശപ്പെടുത്തിയത്. പോർച്ചുഗീസുകാർ ആണ് ഈ നഗരത്തെ സമ്പന്നമാക്കത്തക്ക രീതിയിൽ വളർത്തിയെടുത്തത്. പോർച്ചുഗീസ് ഭാഷയിൽ നല്ല ഉൾക്കടൽ എന്ന അർത്ഥത്തിൽ ബോം ബാഹിക് എന്ന ഈ നഗരത്തിന് പേരിട്ടു. കാലക്രമേണ ആ പേര് ബോംബെ എന്നായി മാറി. ഇതാണ് ചരിത്രരേഖ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ പോർച്ചുഗീസ് രാജാവിന്റെ പുത്രിയെ ബ്രിട്ടനിലെ ചാൾസ് രണ്ടാമൻ രാജാവ് വിവാഹം ചെയ്തപ്പോൾ സ്ത്രീധനമായി മുംബൈ മുംബൈ എന്ന നഗരത്തെ നൽകിയതാണ്. ആ പട്ടണമാണ് പിന്നീട് ബ്രിട്ടന്റെ അധീനതയിലായത്. പിന്നീട് ചാൾസ് രണ്ടാമൻ രാജകുമാരൻ ഇത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അമ്പതിനായിരം പൗണ്ടിന് പാട്ടത്തിന് നൽകി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽവേ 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 പാത മുംബൈയിൽ നിന്ന് താനെ വരെ നിലവിൽ വന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ സൂയസ് കനാൽ ഗതാഗത യോഗ്യമായതോടെ മുംബൈ കപ്പൽ ഗതാഗത മേഖലയിലെ നിർണായക സാന്നിധ്യമായി മാറി. ഇന്ന് ഇന്ത്യയിലെ പകുതിയിലേറെ ചരക്ക് നീക്കവും മുംബൈ തുറമുഖം വഴിയാണ് നടക്കുന്നത്. വ്യവസായ ഇന്ത്യയുടെ നട്ടെല്ലാണ് മുംബൈ നഗരം. Reserve Bank of India, Bombay Stock Exchange, National Stock Exchange എന്നിവയുടെ ആസ്ഥാനവും മുംബൈ നഗരത്തിലാണ് ഉള്ളത്. മുംബൈ നഗരത്തെ പറ്റിയുള്ള ഈ ചെറിയ വിവരണം നിർത്തുന്നു. നന്ദി, നമസ്കാരം.